അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അപ്പോൾ നമ്മൾ പുതിയ ഒരു പുലരി, അതും ബലിപെരുന്നാളുടെ ഒരു പുലരിയിൽ അൽഹംദുലില്ലാ പീസ് റേഡിയോ poomarathanalil ഒത്തുചേർന്നിരിക്കുകയാണ്. സന്തോഷല്ലേ?
ആ
അൽഹംദുലില്ലാ. ഏതായാലും നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ പീസ് റേഡിയോയിലെ കുട്ടികൾക്കുള്ള poomarathanalilum ഒക്കെ കേൾക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരു ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്.
ആശംസകൾ.
തഖബ്ബലല്ലാഹു മിന്നാ
അല്ലാഹു മിന്നാ വമിൻകും.
മിന്നാ വമിൻകും.
വമിൻകും.
എല്ലാവരും ആശംസ പറഞ്ഞോളി അല്ലേ?
അതെ,
ഒരുമിച്ച് പറഞ്ഞോളി. എല്ലാവർക്കും പീസ് റേഡിയോയുടെ ആ
എല്ലാവർക്കും പീസ്
പീസ്
എല്ലാവർക്കും
റേഡിയോയുടെ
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 ആ
ബലിപെരുന്നാൾ
പെരുന്നാൾ ആശംസകൾ.
പെരുന്നാൾ ആശംസകൾ.
ആശംസകൾ. അൽഹംദുലില്ലാ.
തഖബ്ബലല്ലാഹു.
തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും.
മിന്നാ വമിൻകും.
തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും.
അതെ, ഇന്നലെ poomarathanalilന്റെ എപ്പിസോഡിൽ നമ്മൾ ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട സുന്നത്തുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞതായിരുന്നു. അതൊക്കെ എല്ലാവരും പാലിച്ചിട്ടുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ് അല്ലേ? പള്ളിയിലേക്ക് പോകുന്നതും പുതുവസ്ത്രം ധരിക്കുന്നതും അതിൻ്റെ സുന്നത്തുകളും അതിൻ്റെ പ്രാർത്ഥനകളും എല്ലാം നമ്മൾ ഇന്നലെ poomarathanalilന്റെ എപ്പിസോഡിൽ സൂചിപ്പിച്ചിരുന്നു. എന്തൊക്കെയായിരുന്നു ഓർമ്മയുണ്ടോ? രാവിലെ ഇന്ന് രാവിലെ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് സുന്നത്തായിട്ട്?
നേരത്തെ നീക്കണം,
നേരത്തെ എണീച്ചു,
ആ നേരത്തെ എണീറ്റ്,
നേരത്തെ
നീച്ചു, കുളിക്കണം,
പിന്നെ സുബുഹം കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് എല്ലാ ദിവസവും ഉള്ളതാണ്. പെരുന്നാളുമായി ബന്ധപ്പെട്ട്
കുളിച്ചു,
കുളിക്കണം,
കുളിച്ചു,
ആ കുളിച്ചു, പിന്നെ
പിന്നെ
അത്തറ്
സുഗ
പുതിയ വസ്ത്രം
ആ അതെ സുഗന്ധം പൂശി, അതിൻ്റെ ഇടയ്ക്ക് പുതുവസ്ത്രം ഉള്ളതിൽ നല്ല വസ്ത്രം ധരിച്ച്
സുഗന്ധം നല്ലത്
ധരിച്ചു.
അതിൻ്റെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി, പിന്നെ പള്ളിയിലേക്ക് അല്ലെങ്കിൽ ഈദ്ഗാഹിലേക്കൊക്കെ നമ്മൾ പോയി അവിടെയുള്ള നമസ്കാരത്തിലൊക്കെ പങ്കെടുത്തു, അവിടെയുള്ള ആളുകളൊക്കെ കണ്ടു, ആശംസകളൊക്കെ
ധരിച്ച് പള്ളിയിലോട്ട് പോയി എടുത്തു കണ്ടു.
ഖുതുബ കേട്ടു അല്ലേ?
ഖുതുബ കേട്ടു.
ആശംസകൾ സലാം.
അതെ, അവിടുന്ന് ചിലപ്പോൾ മിഠായിയൊക്കെ കിട്ടിയിട്ടുണ്ടാകും അല്ലേ?
ഖുതുബ ശ്രദ്ധിക്കണ്ട അല്ലേ? ഇല്ല, ഞങ്ങളുടെ നാട്ടിലെ സാധനം ഉണ്ടായിരുന്നില്ലേ, മിഠായി ബലൂണോ കൊടുക്കും ഇതിനെ പറ്റി അല്ലേ?
ബലൂൺ ഉണ്ടാവും, മിഠായി ഉണ്ടാവും അല്ലേ?
അല്ലേ?
പെരുന്നാളിന് കുറേ നിസ്കരിക്കണ്ടൊക്കെ വരും.
അതെ, കുറേ നിസ്ക കുറേ തക്ബീറുകളൊക്കെ ഇല്ലായിരുന്നോ സാധാരണ നമസ്കാരത്തിനെ അപേക്ഷിച്ചില്ലേ ആദ്യത്തെ
ആ
ചെറിയ പെരുന്നാൾ അങ്ങനെ ഇതുണ്ടായിരുന്നു.
റക്കാലത്തിൽ? ആ എന്തുണ്ടായിരുന്നു?
ആ ചെറിയ പെരുന്നാളിന് കുറേ നിസ്കാരമൊക്കെ ഉണ്ടായിരുന്നു.
ആ കഴിഞ്ഞ ചെറിയ പെരുന്നാളിനും അങ്ങനെ ഉണ്ടായിരുന്നു.
ആ
അതെ, നിർമ്മി പറഞ്ഞത് ശരിയാണ്.
കുറേ പ്രാവശ്യം എന്ത് ചെയ്യും നമ്മൾ അല്ലേ? സാധാരണ അക്ബർ,
അള്ളാഹു അക്ബർ.
തക്ബീർ
അല്ല,
അള്ളാഹു അക്ബർ അല്ലേ?
ആദ്യത്തെ റക്കാലത്തിൽ എത്ര തവണ പറയും അധികമായിട്ട്?
ഏഴ്,
ഏഴ് തവണ പറഞ്ഞില്ലേ?
ഏഴ്
പിന്നെ രണ്ടാമത്തെ തക്ബീർ, രണ്ടാമത്തെ റക്കാലത്തിലോ
അഞ്ച്,
അഞ്ച്.
അഞ്ച്.
അഞ്ച് തക്ബീറുകൾ അധികമായിട്ട് പറയും.
അഞ്ച് തവണ അല്ലേ?
ആ അപ്പൊ അങ്ങനെ അള്ളാഹ്,
നമ്മളെന്ത് ചെയ്യണം? കൃത്യമായിട്ട് എണ്ണിരിക്കരുത് ബാക്കിൽ അല്ലേ?
അല്ലാഹ്.
ഏഴയക്കണം. ഇമാമ് കെട്ടുമ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
അതെ,
ഇല്ല.
ഇല്ല. നമ്മൾ കൂടെ എന്ത് ചെയ്യണം?
നമ്മള് അള്ളാഹു അക്ബറിന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് അല്ലെ അങ്ങനെ തക്ബീർ ചൊല്ലുക. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ നമ്മൾ പള്ളിയിലേക്ക് പോയി.
നമുക്ക് ഓർമ്മ വരും.
അത് ആ നമുക്ക് പള്ളിയിലേക്ക് പോയി അല്ലെ?
അതെ,
ഇനിയിപ്പോ ഈ ഒരു സമയത്ത് എല്ലാവരും എവിടെയാണ്? ഒരു പക്ഷെ ഇപ്പൊ റേഡിയോ കേൾക്കുന്ന പലരും വീട്ടിലാവണമെന്നില്ല, എവിടെയായിരിക്കും?
കുടുംബ സന്ദർശിക്കാനൊക്കെ
ആ ചിലരൊക്കെ കുടുംബ സന്ദർശനത്തിലായിരിക്കും. കുടുംബ സന്ദർശനം പെരുന്നാൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണല്ലേ, നമ്മുടെ
ശ്രദ്ധിക്കണം.
അതെ
കുടുംബങ്ങളൊക്കെ സന്ദർശിക്കുക. അപ്പൊ ഇന്ന് എല്ലാവരും കുടുംബ സന്ദർശനത്തിലാണോ?
പക്ഷെ അധികമൊന്നും പറ്റൂല.
അതെന്താ?
അത് ഉപ്പാരും ഓരൊക്കെ ഇവിടേക്ക് പോയിട്ടുള്ളൂ ഉളുഹത്തിന്റെ.
ഉദ്ഹയത്തിന്റെ അടുക്ക്.
നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചല്ലോ അല്ലേ, പെരുന്നാളിൻ്റെ ഉളുഹിയത്ത് കർമ്മത്തിൽ അല്ലേ സ്വാഭാവികമായിട്ട് എല്ലാവരും പങ്ക് പങ്കുചേരും അതിലെ വിതരണത്തിലും അല്ലേ.
ആ അതെ അതെ അതെ.
അവിടെ
ബലി പെരുന്നാളാകുമ്പോ അങ്ങനെയാണ്. ഈ ഒരു സമയമൊക്കെ എല്ലാവരും ഉദ്ഹയ്യത്തുമായി ബന്ധപ്പെട്ട് തിരക്ക്.
തിരക്കിലാവും, സാധാരണ ഉച്ചക്കൊക്കെ വീട്ടിലേക്ക് എത്തുള്ളൂ.
അതൊരു പ്രധാനപ്പെട്ട ഇബാ ഇബാദത്തുമാണ് അല്ലെ, ഈ ബലി
അതെ അതെ അതെ.
ചെറിയ പെരുന്നാളിന് കുടുംബ സന്ദർശനത്തിന് പോലുണ്ട്.
പെരുന്നാളുമായി ബന്ധപ്പെട്ട്. ആ ചെറിയ പെരുന്നാളിന് പോകണ്ടേ, ബലി പെരുന്നാളിന് പോകണം. ഈ ഉദ്ഹയ്യത്തൊക്കെ കഴിഞ്ഞ് വിതരണമൊക്കെ കഴിഞ്ഞ് അല്ലെ
ചെറിയ പെരുന്നാൾ സന്ദർശിക്കാളും വലിയ പെരുന്നാൾ അറക്കാളും അങ്ങനെയാണോ?
അറക്ക. അപ്പൊ ഇൻഷാല്ല നമുക്ക് ഈ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരമൊക്കെ പോകാം, അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളൊക്കെ പോകാം അല്ലേ?
ആ തിരക്ക് കഴിഞ്ഞിട്ട് പോകും.
ആ ഇനിയുള്ള മൂന്ന് ദിവസങ്ങളൊക്കെ പെരുന്നാളിന്റെ ദിവസങ്ങൾ തന്നെയാണ്, ആഘോഷത്തിന്റെ ദിവസങ്ങളാണ്. അൽഹംദുലില്ലാ.
എന്തായാലും വൈകുന്നേരമൊക്കെ ഏകദേശം ഫ്രീ ആവുമല്ലോ അല്ലേ
അതെ അതെ.
അതെ അതെ
വീട്ടുകാരൊക്കെ.
നമ്മളും അപ്പൊ ഇത് കേൾക്കുന്ന പീസ് റേഡിയോ കേൾക്കുന്ന കുട്ടികളും ശ്രദ്ധിക്കേണ്ടത്, നമുക്കും ഉദ്ഹയ്യത്തിൽ ഒരു പങ്കൊക്കെ ഉണ്ടാവണം അല്ലെ?
അതെ.
നമ്മുടെ ഉപ്പയുടെ കൂടെ ഒക്കെ പോയി അവിടെ വിതരണത്തിലോ മറ്റെന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ആ അതെ സഹായിക്കാൻ
സഹായിക്ക സഹായിക്കൽ
നമ്മൾ സാധാരണ കാണാറില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലേ കുട്ടികളൊക്കെ എന്ത് ചെയ്യും, ആ കീസും പിടിച്ചിങ്ങനെ അല്ലേ ഇറച്ചി കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകാറുണ്ട്.
നമുക്കും പറ്റും. അതെ
അപ്പോൾ അതിലൊക്കെ നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ നാട്ടിലെ പള്ളിയിൽ സജീവമാകണം
അതെ
സഹായിക്കണം, നമ്മൾ
അല്ലേ. അപ്പം കുട്ടികളല്ല ആൺകുട്ടികളൊക്കെ എന്ത് ചെയ്യും, അതിന് സാധിക്കും, പോകും കൂടെ പോകാനേ പറ്റുള്ളൂ അല്ലേ. വാഹനത്തിലൊക്കെ പോയി അത് വിതരണത്തിന് നമ്മളെന്ത് ചെയ്യണം, സഹായിച്ചു കൊടുക്കണം അല്ലേ.
അതെ.
സഹായിച്ചു കൊടുക്കണം.
പിന്നെ ഇതിപ്പോ ഒരു പെരുന്നാൾ സുദിനത്തിലാണ് നമ്മളുള്ളത്. ഇന്നലെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിരുന്നു, പെരുന്നാൾ, ഈ ബലി പെരുന്നാളിന് ഇനിയുള്ള മൂന്ന് ദിവസങ്ങളിൽ കൂടി നമുക്ക് എന്ത് ചൊല്ലാം? തെക്ബീർ ചൊല്ലാം അല്ലെ?
ചൊല്ലാം,
ദുൽഹജ്ജ പതിനൊന്നിനും പന്ത്രണ്ടിനും പതിമൂന്നിനും അസർ വരെ ചൊല്ലാം എന്ന് ഇന്നലെ നമ്മൾ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു.
അസർ വരെ ചൊല്ലാം.
പറഞ്ഞു.
എപ്പിസോഡിൽ പറഞ്ഞു.
അപ്പോൾ ചെറിയ പെരുന്നാൾക്ക് അങ്ങനെയല്ലല്ലോ, ഈദുൽ ഫിത്തറിന് അങ്ങനെയല്ല. ഈദുൽ ഫിത്തറിന് ഈ നമസ്കാരം വരെയുള്ള
അന്നാ നിസ്കരിക്കേ
നമസ്കാരം വരെ ചൊല്ലാം.
അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നൊരു രണ്ട് മൂന്ന് തെക്ബീർ ചൊല്ലിയിട്ട് അല്ലേ നമ്മുടെ എപ്പിസോഡ് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ഇൻഷാ അല്ലാഹ് ബാക്കി കാര്യങ്ങൾ സംസാരിക്കുക.
കാരണം ഇനിയുള്ള ദിവസങ്ങളൊക്കെ തെക്ബീറുകൾ വർദ്ധിപ്പിക്കേണ്ട ദിനങ്ങളാണ്.
അതിൻ്റെ പ്രത്യേകത ലോകത്ത് അല്ലേ എല്ലാ സ്ഥലങ്ങളിലും എന്ത് ചെയ്യാണ്, ഈ തക്ബീർ ഉയരാണ്.
ഈ തെക്ബീറുകൾ അങ്ങനെ
അള്ളാഹു മഹാനാണ്, അള്ളാഹു വലിയവനാണ് എന്ന് പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ.
അതെ
അതായത് നമ്മുടെ മാത്രം പ്രത്യേകതയാണത് അല്ലേ. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും എന്താണ് പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്. ഏതെങ്കിലും ജില്ലയിലോ ഏതെങ്കിലും സംസ്ഥാനത്തോ ഒന്നുമല്ല അല്ലേ, ലോകത്ത് മൊത്തം എന്ത്
മാത്രല്ല
എല്ലായിടത്തും വിശ്വ
ചെയ്യുന്നുണ്ട്,
എല്ലാ രാജ്യങ്ങളിലും.
വിശ്വാസികളുള്ള എല്ലായിടത്തും ഈ ഒരു തെക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്.
തക്ബീർ പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ. അപ്പൊ നമുക്ക് ആ തെക്ബീർ ഒന്ന് ചൊല്ലിയാൽ ഒരു മൂന്ന് തവണ ചൊല്ലാം അല്ലേ?
അതെ
ഇൻഷാ അല്ലാഹ്
അതെ
അതെ.
ഉഷാറായിട്ട് നമുക്ക് ചെല്ലാം.
അതെ. അല്ലാഹു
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 അക്ബർ
അക്ബർ,
അക്ബർ,
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ
അക്ബർ,
ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
അക്ബർ
അല്ലാഹു അക്ബർ,
അല്ലാഹു അക്ബർ,
ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു
ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
അല്ലാഹു അക്ബർ,
വലില്ലാഹിൽ ഹംദ്.
വലില്ലാഹിൽ ഹംദ്.
പൊതുവെ നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു രീതിയിലാണ് എപ്പോഴും ചൊല്ലല്ലേ. ഇത് നമുക്ക് നമ്മുടെ കുട്ടിക്കാലം മുതലേ ഇങ്ങനെ കേട്ട് പരിചയം.
അതെ, കേട്ട് പരിചയമുള്ളതാണ് അല്ലേ? നമ്മളാ ഇത് കേൾക്കണ എത്തുമ്പോൾ തന്നെ അതിങ്ങനെ ആ ഈണം അല്ലേ, ആ ശൈലിയിലിങ്ങനെ
അതെ അതെ. പക്ഷെ നമ്മൾ ഈ അറബ് ലോകത്തെ വീഡിയോകളിലൊക്കെ മറ്റൊരു ഒരു ശൈലിയിലാണ് അല്ലേ?
വേറെ ശൈലിയുണ്ട് അല്ലേ?
ഇപ്പൊ നമ്മൾ സ്റ്റാറ്റസ് വീഡിയോകളിലൊക്കെ ചിലയിടത്തൊക്കെ കാണുന്നൊരു ആ അതെങ്ങനെയാ?
കാണാറുണ്ട് കാണാറുണ്ട്. അതൊന്ന് ചൊല്ലി നോക്കണോ അല്ലേ?
ശരിയാക്കാം.
ഒന്ന് ചൊല്ലിത്തരാ കേട്ടോ. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. കേൾക്കാറുണ്ടോ നിങ്ങൾ?
ഓക്കെ, ഇങ്ങനെയും കേൾക്കാറില്ലേ?
കേൾക്കാറുണ്ട്.
ആ, അപ്പൊ ഏത് ശൈലി
ഞാനും എന്ത് ചെയ്യണ്ട, ഇത് അറിയാതെ പോയി കണ്ട് തക്ബീർ ഇത് എന്ത് ചെയ്യണ്ട, ആകെ നഷ്ടപ്പെടുത്തണ്ട.
ആ ഒരു ഫ്ലോ ആകെ.
സാധാരണ അല്ലേ എല്ലായിടത്തും ഒരേപോലെ കേൾക്കുന്ന.
അപ്പൊ അൽഹംദുലില്ലാ, ഏതായാലും തക്ബീറുകളൊക്കെ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കുക അല്ലെ, ഒരുപാട് തക്ബീറുകൾ ചൊല്ലുക. അതേപോലെ തന്നെ ഇന്നലെ ഇന്നലെ നമ്മൾ പ്രത്യേകം പറഞ്ഞിരുന്നു, ഈ ഒരു സന്ദർഭമൊക്കെ നമ്മൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെയും കുടുംബത്തിന്റെയും അല്ലെ, ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം, ഹാജറ ബീവി, അത് അവരുടെയൊക്കെ ഒരുപാട് ത്യാഗസ്മരണകൾ ഉണർത്തുന്ന സമയമാണ്.
ഇസ്മായിൽ നബിന്റെ ഓരോ ഓർമ്മക്കായി
ആ ത്യാഗസ്മരണകൾ എന്നുള്ള വാക്കിങ്ങനെ നമ്മൾ പറയുമ്പോൾ വെറുതെ പറഞ്ഞു പോയാൽ പോരാ. സ്വന്തം മകനെ അറുക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ പരീക്ഷണം എന്നോണം അറുക്കാൻ വേണ്ടി റെഡി ആയി അല്ലേ ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്ന ഉപ്പ.
അറുക്കാൻ ഒരു പരീക്ഷണം
ആ മാത്രല്ല ആ മകൻ, ഇന്നലെ നിങ്ങൾ പറഞ്ഞില്ലേ ഇബ്ര ഇസ്മായിൽ നബി അലൈഹി സ്വലാം എന്ന് പറയുന്ന മകൻ, ആ അതെ അള്ളാഹു പറഞ്ഞ കാര്യമാണോ ഞാൻ അനുസരിക്കാം, എന്നെ അറുത്തോളൂ.
അതെ, അള്ളാഹു പറഞ്ഞതാണെങ്കിൽ എന്നെ വേഗം കൽപ്പന അനുസരിക്കാം.
അത് പറഞ്ഞതാരാ? വലിയ ആളല്ല, ഒരു കുട്ടിയാ പറയണത്
ആ ഒരു കുട്ടിയാണ്,
ഇസ്മായിൽ നബി
അല്ലേ?
നമ്മളെ പോലുള്ള ഒരു കുട്ടി, ആ ഒരു പ്രായത്തിലുള്ള
നാർക്കാട്ട് ഞങ്ങള് ബലിപെരുന്നാൾ നടത്തിനു ആടിനെ.
ആ എങ്ങനെ ആടിനെ അറുത്തിരുന്നു അല്ലേ?
ആ ആ ആടിന് നടക്കാറുണ്ടാവും കുടുംബത്തിൽ അല്ലേ?
ആ ഓക്കെ, ഉളുഹയ്ത്ത് അറക്കാറുണ്ട്, ശരി. അപ്പൊ ഏതായാലും ഇങ്ങനെയുള്ള വളരെ വലിയ പരീക്ഷണങ്ങളിലൊക്കെ ക്ഷമിച്ച് അതിലൊക്കെ വിജയിച്ച പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം.
ഇബ്രാഹിം നബി
ഇപ്പൊ ത്യാഗം നമ്മൾ പറഞ്ഞപ്പോൾ നമുക്കറിയാം, ഒരു തീക്കുണ്ടാരത്തിലേക്ക് വരെ
അതുപോലെ തന്നെ അതെ
എറിഞ്ഞു ഇബ്രാഹിം നബിയുടെ
എറിഞ്ഞു പോയാരെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ. എന്തിനാണ്?
തൗഹീദ് പ്രചരിപ്പിച്ചു
തൗഹീദ് പ്രചരിപ്പിച്ചതിന് അല്ലേ?
തൗഹീദ്
പക്ഷെ അള്ള എന്ത് ചെയ്ത്?
അത് തണുപ്പാക്കി തീ
ആ അവിടെ പോലും എന്ത് ചെയ്ത്?
തീനെ.
വലിയ തീക്കുണ്ടാരത്തിലേക്ക് എറിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് എന്താ പറയുക, അവിടെ കരിഞ്ഞു പോണ അവസ്ഥയുണ്ട്. പക്ഷെ അള്ള എന്ത് ചെയ്ത്?
അത് തണുപ്പ് തണുപ്പ്
അവിടുന്ന് രക്ഷപ്പെടുത്തിയില്ലേ? അപ്പൊ
അതേപോലെ
തണുപ്പാക്കി
തൗഹീദ് രംഗത്ത് ഉറച്ചു നിൽക്കാനുള്ള ഒരു കരുത്തൂടെ നമുക്ക് നൽകുകയാണ് എന്ത് ചരിത്രങ്ങൾ
ഇബ്രാഹിം നബിയുടെ ചരിത്രം.
ഇബ്രാഹിം നബിയുടെ ചരിത്രം
അല്ലേ?
അതേപോലെ സ്വന്തം ഭാര്യ ഹാജറ ബീവിയെയും അതുപോലെ തന്നെ ഹാജറ ബീവിയെയും മകനെയും ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെയും എവിടെ കൊണ്ടാക്കി?
അതെ,
ആ മക്കയില്. അന്ന് മക്ക ഇതുപോലെ ആളുകളും മനുഷ്യരും എന്നുള്ള ഏരിയ അല്ല,
മക്കയില്.
ഒന്നുമില്ല.
അല്ല,
ഒന്നുമില്ലാത്ത വെറും മരുഭൂമിയായൊരു പ്രദേശത്ത് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഒരു ഉപ്പ സ്വന്തം ഭാര്യയെയും മകനെയും അങ്ങനെ ആരും ഇല്ലാത്തൊരു പ്രദേശത്ത് കൊണ്ടാക്കി തിരിച്ചു പോവുകയാണ്. അതൊക്കെ അള്ളാഹുവിന്റെ കൽപ്പനയാണ്, അള്ളാഹു അദ്ദേഹത്തെ പരീക്ഷിച്ചതാണ്. അതിലൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിജയിക്കുകയാണ്. അതുപോലെ തന്നെ ഹാജറ ബീവിയും അതുപോലെ തന്നെ ഇസ്മായിൽ നബി അലൈഹി സ്വലാം അല്ലെ? ആ ചരിത്രമൊക്കെ നമുക്കറിയില്ലേ?
അതെ അതെ.
എന്നിട്ട് സംസം വെള്ളം.
ചെറിയൊരു ഒരു ചോദ്യം ചോദിക്കട്ടെ, ചെറിയ ക്വസ്റ്റ്യൻ അല്ലേ സമീക?
അതെ, ആ ചോദിക്കാം.
ഇപ്പം നമ്മൾ പറഞ്ഞു എന്ത് ചെയ്ത് പിന്നെ ഹാജറ ബീവിയെ എന്ത് ചെയ്ത് മക്ക മരുഭൂമിയിലവിടെ കൊണ്ടാക്കി പോകുന്നു പറഞ്ഞല്ലേ. അവിടെ വെള്ളം അല്ലേ കിട്ടാതെ പ്രയാസപ്പെട്ടപ്പം എന്ത് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടിയ സന്ദർഭമുണ്ട്. ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനൊരു പേര് പറയാറുണ്ട്.
ആ അല്ല, അത് ഏത് കുന്നുകളാണ് ആ ഓടിയത് അല്ലേ?
ആ അതെ അതെ.
ആ
സഫ മർവയും
സഫ മർവ
ആ സ്വഫ
ആ
സീന.
മർവ
അപ്പോൾ രണ്ട് ചോദ്യമായി, രണ്ട് ചോദ്യം.
മർവ, ഈ രണ്ട് കുന്നുകൾ. അപ്പൊ രണ്ട് അപ്പൊ ചോദിച്ചത് തൗഫീക്ക് ചോദിച്ചതല്ലായിരുന്നു.
ആ ഓട്ടത്തിന്, അത് ആ ഓട്ടത്തിന് പേര് ഓട്ടമല്ല നടത്തമല്ല അല്ലേ, എന്താണ് പറയല് ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ട് അതാണ്.
അപ്പൊ ആ ഓട്ടത്തിന് അല്ലെ, ആ ഒരു നടത്തത്തിന് പറയുന്ന പെട്ടെന്നുള്ള. അതെ, ഇപ്പൊ ഹജ്ജിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണ, അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്.
അതെ അതെ, പെരുന്നാളിൻ്റെ ഒരു ബേസ് അതാണല്ലോ, അതുണ്ടല്ലോ അല്ലേ ഹജ്ജ്.
അതെ, ബലിപെരുന്നാള് ഹജ്ജിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടിയാണല്ലോ. എന്താ
സഫാ മർവക്കിടയിൽ എന്ത് ചെയ്യാന്നാ പറയാ? എനിക്ക് തോന്നുന്നത് ഇവരൊക്കെ മദ്രസയിൽ ഏകദേശം ഒരു ആറാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലൊക്കെയാണ് അത് പഠിച്ചു തുടങ്ങുന്നത് തോന്നുന്നുണ്ട് അല്ലേ?
ആ അതെ, അവിടേക്ക് എത്തുന്നേ ഉള്ളൂ. ആ
അതെ അതെ അതെ. സൈ ചെയ്യാറില്ലേ?
സഅയ്, ആ ഒരു ഓട്ടത്തിന് അല്ലെങ്കിൽ പെട്ടെന്നുള്ള നടത്തത്തിന് പറയാ സഅയ് എന്നാണ്.
സൈ ഹാജിമാരെന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും, പിന്നെ ഓടല്ല നടക്കല്ല അല്ലേ, നമ്മൾ മണ്ടിപ്പോയെന്നൊക്കെ പറയും അല്ലേ, ഒരു ഒരു പാകത്തെ സ്പീഡിൽ എന്ത് ചെയ്യാണ് നടക്കാറുണ്ട്. അതിനാണ് എന്ത് ചെയ്യാ അറിയാം സായി എന്ന് പറയാം. അത് ഈ ചരിത്രമാണ്.
അതെ,
എന്ത് ഹാജറ ബീവി അല്ലേ വെള്ളത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ആരും ഉണ്ടോ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തേടിക്കൊണ്ടുള്ള ആ നടത്തണം. അത് അത് ഓർത്തുകൊണ്ടാണ് എന്ത് ചെയ്യണത്, അത് സ്മരിച്ചിട്ടുണ്ട്.
എന്നിട്ട് എന്നിട്ട് അവിടുന്ന് ഉണ്ടായ വെള്ളമാണ് ഏത്?
സംസം.
സംസം.
ആ സംസം അല്ലേ.
സംസം അല്ലെ? അതൊരു വലിയ അത്ഭുതം കൂടിയാണ് സംസം. ഇന്നും ഉറവ വറ്റാതെ അല്ലെ, അള്ളാഹുവിന്റെ ഒരു വലിയ നിഅമത്തെന്നോണം അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്ന
അതെ അതെ. ഇനിയിപ്പോൾ ഹജ്ജിന് പോയ ആളുകളെ തിരിച്ചു വരുമ്പോൾ എന്ത് ചെയ്യും, സംസം വെള്ളം കൊണ്ടുവരും അല്ലേ.
സംസം വെള്ളം കൊണ്ടുവരും. ആ സംസം വെള്ളത്തിന് പ്രത്യേകതയുണ്ട് അല്ലെ?
നമ്മൾ ഒരു കാര്യം വിചാരിച്ചിട്ട് അത്
വിചാരിച്ചത് കുടിക്കുക.
അതെ,
ചെയ്യണമെങ്കിൽ അത്.
അതെ അതെ.
അതിനുള്ളതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.
ഷിഫയാണ് അല്ലേ, ശമന എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഷിഫയാണ്, രോഗങ്ങൾക്കുള്ള ഷിഫയാണ്. അപ്പൊ ഏതായാലും അൽഹംദുലില്ലാഹ് ഇങ്ങനെയുള്ള ഒരുപാട് ഓർമ്മകൾ, ഒരുപാട് ചരിത്രങ്ങളൊക്കെ നമ്മൾ ഓർക്കുകയും അതിൽ നിന്നൊക്കെയുള്ള നല്ല പാഠങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുകയും വേണം. അതാണ് ഈ ബലിപെരുന്നാളിന്റെ ഉദ്ദേശം. അപ്പൊ ഏതായാലും അൽഹംദുലില്ലാഹ് നമ്മളെ ബലിപെരുന്നാൾ മുന്നോട്ട് പോകും. നമ്മൾ തക്ബീറൊക്കെ ചൊല്ലി. ഇന്നലെ നമ്മൾ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട ഒരു പാട്ടൊക്കെ അല്ലേ നെർമി ഉഷാറായിട്ട് ഒരു രണ്ടുപേര് പാടണം ഇപ്പോ.
അതെ, സത്യത്തിൽ ഇന്നലെ നമ്മൾ കേട്ട് സത്യത്തിൽ ആ പെരുന്നാൾ വരുമ്പോൾ നിരന്തരം കേൾക്കാൻ തോന്നും അത്, കാരണം അത്രയ്ക്ക് ചരിത്രമാണ് എന്ത് ആ ഒരു ചരിത്രം എന്നുള്ളത്.
ആ കേൾക്കുന്ന ആ പാട്ടല്ലേ? അതെ, ഒരു ഒരു രണ്ടു വരി ഇന്നലെ പാടിയതാണ്, എന്നാൽ പോലും ഒരു രണ്ടു വരിയെങ്കിലും കേൾക്കാത്ത ആളുകൾ ഇപ്പോ poomarathanalil കേൾക്കണ്ടേ.
ഇന്നലെ കേൾക്കാത്ത ആൾക്കാരുണ്ടാവും ചിലപ്പോൾ, അവർക്കും കാണാൻ കേട്ടോ.
ആ
ഉടനെ കഴുത്തന്റെ ദാറുക്കൂബാപ്പ ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പ. ഉടനെ കഴുത്തന്റെ ദാറുക്കൂബാപ്പ ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പ. ആറ്റ കനി മോനെ ഇതാ നിന്നിപ്പോ ഏറ്റം സുഖാമന്റെ മനസ്സിലിപ്പോ.
ആറ്റ കനി മോനെ ഇതാ നിന്നിപ്പോ ഏറ്റം സുഖമെന്റെ മനസ്സിലിപ്പോൾ.
ഓക്കെ, മാഷാ അല്ലാ, വളരെ മനോഹരമായിട്ട് പാടി.
സത്യത്തിലൊരു ഈ പാട്ടിൻ്റെ ഒരു എഫക്റ്റ് ഇല്ലേ, ഒരു ഉപ്പയും മകനും പാടുമ്പോൾ ശരിക്കും അത് ഫീൽ ചെയ്യണ പാട്ടാണ് അല്ലേ?
ആ ഫീൽ ചെയ്യും. അതെ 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 അതെ.
തീർച്ചയായിട്ടും.
അപ്പോൾ മക്കളെ, നമ്മൾ ഇനി പെരുന്നാൾ അത് വളരെ ആഘോഷപൂർവ്വം ഇങ്ങനെ മുന്നോട്ട് പോവാണ്. എല്ലാവരും ഇപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് അല്ലേ ഇനി അതിൻ്റെ ആഘോഷങ്ങളിലേക്ക് കയറാനിരിക്കുകയാണ്. ഉദ്ഹിയ്യത്തുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളിലൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ആഘോഷങ്ങൾ ഒക്കെ നമുക്ക് നല്ല രൂപത്തിൽ എല്ലാ ആഘോഷവും നമുക്ക് അനുവദനീയമാണ്. അതൊക്കെ നമുക്ക് ആഘോഷിക്കാം.
എങ്ങനെയൊക്കെ ആഘോഷിക്കാറുണ്ട് നിങ്ങൾ അല്ലേ?
അതെ, അതൊരു പ്രധാനപ്പെട്ട ചോദ്യം.
ഒരു ചോദ്യമാണല്ലോ.
എങ്ങനെയൊക്കെ പെരുന്നാൾക്ക് എന്തൊക്കെ ചെയ്യങ്ങള്?
പെരുന്നാൾ പെരുന്നാൾ എല്ലാവർക്കും ആഘോഷിക്കാനുള്ളതാണ്. പക്ഷെ എങ്ങനെയൊക്കെ ആഘോഷിക്കാം? പള്ളിയിലൊക്കെ പോയി വന്ന് ഭക്ഷണം കഴിച്ച്, അല്ല ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച്,
ആ, പള്ളി പോയി വന്നു, ഇനി എന്തൊക്കെ നിങ്ങള് പെരുന്നാൾക്ക്? അല്ല, ഭക്ഷണം വരെ വീട്ടിൽ എന്തൊക്കെ ഉണ്ടാക്കാന്ന് പറയട്ടെ.
ആ നല്ല കഴിക്കല്ലേ.
ബിരിയാണി.
ബിരിയാണി ബിരിയാണി ഉണ്ടാക്കുന്നത് അല്ലേ?
ബിരിയാണി,
എന്ത് ബിരിയാണിയാണ്?
ബീഫ് ബിരിയാണി.
ബീഫ്. നിങ്ങൾ രണ്ടാളും ബീഫിന്റെ ആൾക്കാരാണ്. നിങ്ങളോ ബീഫ് ബിരിയാണിനെ? ആ, പെരുന്നാൾക്ക് പിന്നെ വലിയ പെരുന്നാൾക്ക് പിന്നെ
എത്രയൊക്കെ ബീഫ് ഇഷ്ടമുണ്ട് ബിരിയാണി? എല്ലാവർക്കും ഇഷ്ടമുണ്ടോ? എനിക്ക് തോന്നുന്നു പെൺകുട്ടികൾക്ക് എനിക്കും ചിക്കൻ ബിരിയാണി ഇഷ്ടം ആണോ?
ചിക്കൻ ബിരിയാണി ഇഷ്ടല്ലേ? അല്ലേ?
പൊതുവേ എന്തോ ഒരു ബീഫിനോട് എന്തോ ഒരു അല്ലേ,
ഓക്കെ. അപ്പൊ ഏതായാലും ബിരിയാണിയൊക്കെ നമ്മൾ കഴിക്കും അല്ലെ? അല്ലെങ്കിൽ എന്താണോ നല്ലൊരു ഭക്ഷണം ഇൻഷാ അള്ളാ നമ്മൾ കഴിക്കും. അത് പിന്നെയോ അത് ഭക്ഷണം കഴിച്ചിട്ട് ഇനി എന്താ പരിപാടി?
ഭക്ഷണം കഴിക്കുന്ന ഒരു ആഘോഷമല്ലല്ലോ അല്ലേ?
ആഘോഷത്തിന്റെ ഭാഗമാണ്.
അതാണ്. പക്ഷെ നമ്മളല്ലാതെ എങ്ങനെ നമ്മൾ സന്തോഷിക്കല് പെരുന്നാൾ കൊണ്ട്?
പിന്നെ
ഓരോരുത്തരും ഇങ്ങനെ ഞങ്ങൾ പാട്ട് പാടും,
പാട്ടൊക്കെ പാടും വീട്ടില്.
ആ വീട്ടിൽ പാട്ട് പാടി
പിന്നെ കഥ പറയും.
ഫാമിലി എല്ലാവർക്കും വരുമോ? കുട്ടികളൊക്കെ വരുമോ?
ആ കഥ പറയും,
കഥ പറയാം.
കഥയൊക്കെ പറയും, പിന്നെ
ആ
പിന്നെ പ്രസംഗമൊക്കെ പറയും,
പ്രസംഗമൊക്കെ പറയും, പിന്നെ
ഒരുമിച്ചിരുന്ന് സംസാരിക്കുക,
ഒരുമിച്ചിരുന്ന് സംസാരിക്കും. അതെ, അതൊക്കെ പെരുന്നാളിൽ സംഭവിക്കണം ഒക്കെ പറയും.
സ്കൂളത്തെ കാര്യങ്ങളും അതൊക്കെ പറയും.
പിന്നെ പിന്നെ എവിടെയെങ്കിലും പോകുമോ?
ആ ആ
പെരുന്നാളാകുമ്പോ യാത്രയൊക്കെ ഉണ്ടാവോ?
ശരിക്കുള്ള സന്തോഷം വരുന്നത് എപ്പോഴാണ് സത്യം പറഞ്ഞാൽ?
ഒരു ടൂറ് പോകുമ്പോഴാണ്, ഒരു ട്രിപ്പ് പോകുമ്പോഴാണ്.
എപ്പോഴാണ്? ആ ട്രിപ്പ് ടൂറ് പറയണില്ല അല്ലേ?
അത് പറയണില്ല.
വേണമെങ്കിൽ പറയണം, നിങ്ങളെപ്പം അമ്മയൊക്കെ കേൾക്കുന്നുണ്ടാവും, കൊണ്ടുപോയിക്കോളി നാളെ അല്ലേ?
അപ്പോ ഒരു യാത്രക്ക് പോകുമല്ലേ? ഇതൊക്കെ പെരുന്നാളിലെ സന്തോഷങ്ങൾ പെട്ടതാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് ചെയ്യാം. അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്താ വെച്ചാൽ, നമ്മളിങ്ങനെ യാത്ര പോകുന്നു, നമ്മളിങ്ങനെ കൂട്ടം കൂടി ഇരുന്ന് വർത്താനം പറയുന്നു അല്ലെ, നമ്മളൊന്നിച്ച് പലതും ചെയ്യുന്നു.
അതെ അതെ,
പക്ഷെ ഇതിനൊന്നും ചെയ്യാൻ കഴിയാത്ത അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളൊക്കെ പങ്കെടുക്കാൻ കഴിയാത്ത കുറെ ആൾക്കാർ നമ്മളെ ചുറ്റിലുണ്ടാവും. അയൽവാസികളായിട്ടുണ്ടാവും, കുടുംബത്തിൽ. ആരാ അറിയോ? ആരാ?
വയസ്സായ
ആ വയസ്സായ, അതെ, അവരുണ്ടാവും.
പ്രായമായി കിടക്കുന്ന ആൾക്കാരുണ്ടാവും, ശരിയാണ്
രോഗികള്
രോഗികളായി കിടക്കുന്ന ആളുകൾ, അവരൊക്കെ
അല്ലേ?
അവരെ
അവരൊക്കെ
അവ
സന്ദർശിക്കണം.
സത്യത്തിൽ നമുക്ക് അല്ലേ എന്താണ് നമ്മളൊക്കെ പുതിയ ഡ്രസ്സ് ഇട്ട് പള്ളിയിലേക്ക് അവരെ മനസ്സിലെന്തുണ്ടാവും,
ആ ഒക്കെ വേണമെന്നുണ്ടാവും.
പുതിയ ഡ്രസ്സ് ഉണ്ടാവും.
ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട് രോഗം കൊണ്ടും വരാൻ കഴിയാത്തതുകൊണ്ടാണ്.
ഓൽക്കും അങ്ങനെ പോണം.
അപ്പം അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യണം അല്ലേ?
അതെ
നമ്മളവിടെ പോയിട്ട് സന്ദർശിക്കണം.
അതെ, അവരെ സന്ദർശിക്കണം.
സന്ദർശിക്കണം,
സന്ദർശിക്കണം.
അവരോട് എന്നിട്ട് നല്ല രൂപത്തിൽ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ പറയാ അല്ലെ? അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം അവരുടെ അടുത്ത് ചിലപ്പോൾ എല്ലാവരും എത്തിപ്പെട്ടോളുന്നില്ല.
എന്തായിക്കണമെന്നല്ല.
അപ്പൊ നമ്മൾ നമ്മളെ പോലെ നല്ല കുട്ടികളൊക്കെ അത്തരത്തിൽ പ്രായമായ ആളുകള്, രോഗികള്,
പിന്നെ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുക്കുക.
ആ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന പ്രായത്തിൽ നമ്മൾ വാങ്ങിക്കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ നോക്കിക്കൂടി കാണിച്ചു കൊടുത്താൽ തന്നെ അവർക്ക് നല്ല സന്തോഷമായിരിക്കും.
കാണിച്ചു കൊടുക്കുക അല്ലേ, അവർക്ക് സന്തോഷമാവും.
നോക്ക് വല്യപ്പ എൻ്റെ പുതിയ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട്.
പള്ളിയിലേക്കൊക്കെ അവരെ കൊണ്ടുപോവുക.
ആ
പള്ളിയിലേക്കൊക്കെ അവരെ കൊണ്ടുപോവുക.
അതെ, അങ്ങനെയൊക്കെ സാധിക്കുന്നവർ അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെ അവരോടൊപ്പം കൂടി നമ്മൾ പെരുന്നാൾ ആഘോഷിക്കണം,
ഈദ്ഗാഹ്ക്കൊക്കെ
അതിൽ മറക്കാതെ ചെയ്യണം എന്താണ്? ഒരു രോഗിയാവുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണ്?
അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ആ അവർക്ക് വേണ്ടി ഭയങ്കര സന്തോഷമാണ് കാര്യമാണ്.
പ്രാർത്ഥിക്കണം.
രോഗിൻ്റെ അടുത്ത് പോയിട്ടില്ലേ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അവർക്ക് വലിയ ആശ്വാസമാണ് അല്ലേ? അവരെ മനസ്സിലും അവരെ കണ്ണിലും മുഖത്തും നമുക്ക് കാണാൻ പറ്റും അത് അല്ലേ? നമ്മളെന്ത് ചെയ്യണം? കൈ പിടിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി
പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കും വേണം. ഇതൊക്കെ പെരുന്നാളിൽ നമ്മൾ മറക്കാതെ പോകേണ്ട കാര്യങ്ങളാണ്. സന്തോഷത്തിനിടയിൽ നമ്മൾ അല്ലേ പ്രയാസപ്പെട്ട് കിടക്കുന്ന ആൾക്കാരെന്ത് ചെയ്യണം?
അതെ.
നമ്മൾ സന്ദർശിക്കും വേണം അല്ലേ?
പിന്നെ ഒരു കാര്യം തരും, ഈ കുട്ടികളാകുമ്പോൾ നമുക്ക് പെരുന്നാൾ പൈസ ഒക്കെ കിട്ടും അല്ലേ? പലരും പെരുന്നാൾ പൈസ ഒക്കെ തരും. അപ്പൊ തരികയാണെങ്കിൽ നമുക്ക് സന്തോഷത്തോടെ വാങ്ങാം. ആരോട് ചോദിച്ച് പെരുന്നാൾ പൈസ തരി പെരുന്നാൾ പൈസ തരി എന്ന് പറഞ്ഞ് ഇടങ്ങാറാക്കാൻ പറ്റുമോ? ബുദ്ധിമുട്ടാക്കാൻ പറ്റില്ല. കാരണം എല്ലാ ആളുകളുടെ കയ്യിലും ഒരുപോലെ പൈസ ഉണ്ടാവുമോ? ഉണ്ടാവില്ലല്ലോ. അപ്പൊ നമ്മൾ ബുദ്ധിമുട്ടിക്കരുത്. ആരെങ്കിലൊക്കെ തരികയാണെങ്കിൽ സന്തോഷത്തോടെ തരുമ്പോൾ നമുക്ക് സ്വീകരിക്കാം, തരുന്നത് വാങ്ങാം.
തരുന്നത് വാങ്ങല്ലേ.
എന്നിട്ട് ചിലപ്പോൾ വലിയ പൈസ ഒക്കെ തരും ചില ആളുകളൊക്കെ. നമ്മുടെ കുടുംബത്തിലൊക്കെ ആരെങ്കിലും വലിയ പൈസക്കാരുണ്ടെങ്കിൽ നൂറും അഞ്ഞൂറും അങ്ങനെയൊക്കെ തരുന്ന ആളുകളുണ്ടെങ്കിൽ നമ്മളാ എല്ലാ പൈസ കൂടി എന്ത് ചെയ്യരുത്, വെറും മിഠായി വാങ്ങിയിട്ട് അങ്ങനെയൊക്കെ പൂർണ്ണമായിട്ട് അങ്ങനെ ചെലവഴിക്കുക. കുറച്ചൊക്കെ നമുക്ക് മിഠായിയും ടോയ്സൊക്കെ വാങ്ങാം, കുറച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ആ ആ ഈദ് കിസ്വ പോലെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി
ഈദ് കിസ്വ. ഈദ് ഈദ് കിസ്വ
അതെ അതെ, ശേഖരിച്ച് വെക്കാം.
ശേഖരിച്ച് വെക്കണം അല്ലേ? ആ സേവ് ചെയ്യണം.
പാവപ്പെട്ടവർക്ക് കൊടുക്കും.
അതെ, പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടി നമ്മളെ കയ്യിൽ എപ്പോഴും ഒരു സ്വതക്കാ ബോക്സ് ഒക്കെ ഉണ്ടാവണം അല്ലേ? അതിലേക്ക് കുറച്ച് പൈസ ഒക്കെ ഇട്ട് വെക്കുക, എന്നിട്ട് അതിൽ കുറേ പൈസ ഒക്കെ ആകുമ്പോൾ പാവങ്ങൾക്ക് കൊടുക്കുക. അങ്ങനെ കുറച്ച് പൈസ ഒക്കെ നമ്മൾ എപ്പോഴും ശേഖരിച്ച് വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾക്കും ശേഖരിച്ച് വെക്കാം.
പിന്നെ നമ്മളെ പിന്നെ നമ്മളെ ഉമ്മച്ചിക്കൊക്കെ എന്തെങ്കിലും വാങ്ങി കൊടുക്കാറ്.
ആ മാഷാ അല്ലാ, അത് ഉമ്മാക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ നല്ലൊരു ഐഡിയ ആണ് നിർമ്മി പറഞ്ഞത് അല്ലേ?
ഉമ്മാക്ക് ഗിഫ്റ്റ് കൊടുക്കുക അല്ലേ? അല്ലേ,
ഉമ്മാക്ക് അങ്ങോട്ടിടക്ക് ഗിഫ്റ്റ് കൊടുക്കാം, അവിടുത്തെ പെരുന്നാൾ പൈസ ഒക്കെ നല്ലോണം ഉണ്ടെങ്കിൽ. ഇനി അതല്ലേ നമുക്ക് എന്തെങ്കിലും ആവശ്യം. ഇപ്പോൾ മുഫീദ് സൈക്കിൾ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടോ?
ആ
ആ അപ്പൊ അതിന് കുറച്ച് പൈസ ഒക്കെ വേണമെങ്കിൽ സേവ് ചെയ്ത് വെക്കാം. സേവ് ചെയ്യുന്നുണ്ടോ?
ആ കുറച്ച്.
ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ പൈസ ശേഖരിച്ച് വെക്കാനും കൂടി പഠിക്കണം. എന്ന് കരുതി മിഠായി വാങ്ങണ്ട, ടോയ്സ് വാങ്ങണ്ടെന്നല്ല, പക്ഷെ കുറച്ച് പൈസ ഒക്കെ എപ്പോഴും എന്ത് ചെയ്യണം, എടുത്തു വെക്കുന്നത് നല്ലൊരു ശീലമാണ്.
എടുത്തു വെക്കണം.
അതേപോലെ തന്നെ എല്ലാവരും കാണുമ്പോഴും നമ്മൾ എന്ത് പറയാ, ആശംസാ വാചകങ്ങളൊക്കെ പറയാ, ഈദ് മുബാറക്കൊക്കെ പറയാം. അതേപോലെ തന്നെ പ്രാർത്ഥന എന്നുള്ള നിലക്ക് കൂടി നമുക്ക് തഖബ്ബലല്ലാഹു
അതെ അതെ,
തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും.
മിന്നാ വമിൻകും എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടി അതൊരു പ്രാർത്ഥനയാണ്.
ശരിക്കും അതൊരു പ്രാർത്ഥനയാണല്ലോ അല്ലേ? നമ്മൾ ശരിക്ക് പിന്നെ ഹാപ്പി ഈദ് മുബാറക്ക്, അതിലപ്പുറം നമ്മൾ തക്കബ്ബൽ അള്ളാഹു മിന്നാമിൻകും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സ്വീകരിക്കാൻ വേണ്ടി എന്ത് ചെയ്യാണ്?
ആ പ്രാർത്ഥിക്കണം.
ശരിക്കും പെരുന്നാൾ എന്താണ്?
പ്രാർത്ഥിക്കണം.
ഒരു വലിയ ഇബാദത്ത് തന്നെയാണ് അല്ലേ?
അതെ, ആഘോഷം.
പെരുന്നാളിൽ നിസ്കാരം ഒക്കെ എന്താണ്? നമ്മൾ അള്ളാഹ് സ്വീകരിക്കുന്ന ഇബാദത്താണ്. അപ്പോൾ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന, അള്ളാഹ് സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആശംസകൾ കൈമാറുക കേട്ടല്ലോ.
തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും.
അല്ലാഹു മിന്നാ വ മിൻകും.
അതേപോലെ തന്നെ ഈ ഒരു ദിവസത്തിലും ഈ ഒരു പെരുന്നാൾ സുദിനത്തിലും അതുപോലെ ഇനിയുള്ള അടുത്ത ദിവസങ്ങളിലൊക്കെ പീസ് റേഡിയോയിൽ ഒരുപാട് അടിപൊളി പരിപാടികളുണ്ട്. കുട്ടികൾക്കുള്ളതും അല്ലാത്തതുമായ ഇഷ്ടം പോലെ പരിപാടികൾ. അപ്പൊ നമ്മൾ ഈ ഈ പറഞ്ഞ ആഘോഷങ്ങൾക്കിടയിലൊക്കെ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ എന്ത് ചെയ്യണം? പീസ് റേഡിയോ കേൾക്കണം.
അതെ
അതുപോലെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ യാത്രക്ക് പോകുമ്പോൾ പീസ് റേഡിയോ ഒക്കെ നമ്മളെ വണ്ടിയിൽ ഇങ്ങനെ ഓണാക്കി ഇട്ടാല് അല്ലെ
പരിപാടികൾ.
അതെ അതെ.
ഇത്തരം പരിപാടികളൊക്കെ സുഖമായിട്ട് ഫുള്ള് കേൾക്കാം.
പ്രത്യേകിച്ച് പാട്ടുകൾ, ഏതാ പ്രോഗ്രാം, ഏത് പ്രോഗ്രാം ഉണ്ടാകുമെന്ന് പറഞ്ഞിടത്ത് ശ്രോതാക്കൾക്ക് പറഞ്ഞിടത്താണ് ഏത് പ്രോഗ്രാമാണ്?
ഞാൻ ട്രഷർ ഹണ്ട്
ആ ട്രഷർ ഹണ്ട് ഉണ്ട്, നാളെയാണ് അതല്ലേ.
ട്രഷർ ഹണ്ട് ഉണ്ടാവും,
പെരുന്നാൾ ഇന്നാണെങ്കിലും നാളെയാണ് നമ്മൾ ട്രഷർ ഹണ്ട്.
സ്റ്റാർ ക്വസ്റ്റ്.
ആ സ്റ്റാർ ക്വസ്റ്റ് ഇപ്പൊ കൂട്ടുകാരൊക്കെ അയച്ച ഒരുപാട് പാട്ടും കഥയും പരിപാടികളൊക്കെ ഉണ്ട്.
സ്റ്റാർ ക്വസ്റ്റ്.
അതൊക്കെ പ്രക്ഷേപണം ചെയ്യുന്നത് ഈ ദിവസങ്ങളിലാണ്.
അതെ അതെ
അപ്പൊ
പാട്ട് കേൾക്കാറുണ്ട്. അതെ, പെരുന്നാളിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള പാട്ടുകൾ കേൾക്കാറുണ്ട്.
ആ ആ സ്വരം പരിപാടികളൊക്കെ ഉണ്ട്, പാടിയിട്ടുണ്ടോ?
സ്റ്റാർ തേൻമൊഴി. ക്വസ്റ്റിന്റെ പാട്ട് പാടിയിട്ടുണ്ട്.
ആ അപ്പൊ അതൊക്കെ വരും ഇൻഷാ അല്ലാ ഈ ദിവസങ്ങളിൽ.
തേൻമൊഴി.
ആ തേൻമൊഴി ഉണ്ടാവും, ബാലവേദിയുടെ തേൻമൊഴി അതൊക്കെ വേറെ ഉണ്ടാവും.
അതെ അതെ. പ്രത്യേക സ്പെഷ്യൽ എപ്പിസോഡ് ഉണ്ടാവും ഇൻഷാ
അതെ, അപ്പൊ ഇത്തരത്തിലുള്ള പരിപാടികൾ ട്രഷർ ഹണ്ടിൽ എന്തായാലും നാളെ എല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അറിയാലോ, കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതിൽ നിന്നൊരു ക്ലൂ ഒക്കെ കിട്ടും. അത് വെച്ച് അവസാനം ഒരു ഫൈനൽ ഉത്തരം കൊടുത്താൽ നമുക്ക് ആ ട്രഷർ ഹണ്ടിൽ വിജയികളാകാൻ പറ്റും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ
അതാ എനിക്ക് തോന്നുന്നു നീണ്ടു പോയാൽ ഇവർക്ക് പോകേണ്ടി വരും അല്ലേ? ശ്രോതാക്കളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ടൂർ പോകാനുണ്ടാവും അല്ലേ?
അതെ അതെ.
നമ്മുടെ സമയം ആ
ഏതായാലും poomarathanalil ഇന്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്.
അവസാനിച്ചിരിക്കും.
ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു പെരുന്നാൾ ഏറ്റവും മനോഹരമായി തന്നെ ആഘോഷിക്കാൻ സാധിക്കട്ടെ. അതിനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി
ആ.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.